നമ്മൾ പച്ചക്കറി ചെടികളിൽ നിന്ന് വിളവുകളൊക്കെ എടുത്തു കഴിഞ്ഞാലും നമ്മൾ വീണ്ടും വീണ്ടും ഇതുപോലെയൊക്കെ ഒന്ന് സംരക്ഷിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കൃഷിസ്ഥലത്ത് നിന്ന് നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ടുള്ള പച്ചക്കറികൾ എന്നും കിട്ടുകയും ചെയ്യും. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ കൃഷിസ്ഥലമൊക്കെ ഒന്ന് സന്ദർശിക്കുകയാണ്. ഇവിടെ ഇപ്പോഴും റെഡ് വെണ്ടക്കായ്കളൊക്കെ ഇതുപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ കാണണം. ഞാനിവിടെ രണ്ട് തരത്തിലുള്ള റെഡ് വെണ്ടകൾ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലൊരുപാട് വെണ്ടക്കായ്കളൊക്കെ പിടിച്ചു കഴിഞ്ഞ് ഇപ്പോൾ ഈ വെണ്ടച്ചെടികളിൽ കീടശല്യമൊക്കെ ഉണ്ടായി തുടങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് എടുത്ത് മറിച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അടിവശത്തായിട്ടൊക്കെ വെള്ള പൂപ്പൽ പോലെ പിടിച്ചിരിക്കുകയാണ്. ഇത് മിലി ബഗുകളാണ്. അപ്പോൾ ഇതിൻ്റെ ശല്യം കൂടി വരികയാണെങ്കിൽ ഇലകളൊക്കെ ഇതുപോലെ പഴുത്ത് പൊഴിഞ്ഞു പോകുകയും ചെടികളൊക്കെ വേഗം ഉണങ്ങിപ്പോകുകയും ചെയ്യും. അതുമാത്രമല്ല ഇതിനടുത്ത് നിൽക്കുന്ന മറ്റു ചെടികളെയൊക്കെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഇലകളൊക്കെ അങ്ങ് പറിച്ച് നശിപ്പിച്ച് കളയണം. കൃഷിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ചെടികൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെയൊക്കെയുള്ള കീടശല്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഇലകളൊക്കെ കട്ട് ചെയ്ത് മാറ്റി അതുപോലെ തന്നെ കൊമ്പുകളൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കണം. അത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതൊക്കെ ഒന്ന് കരിച്ച് കളയുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ കൃഷിസ്ഥലത്ത് മറ്റുള്ള എല്ലാ ചെടികളും പുതിയ കൃഷികളൊക്കെ ചെയ്യുമ്പോൾ അതിനെയും ഒക്കെ ബാധിക്കും. നമ്മുടെ ചെടിയുടെ ഇലകളൊക്കെ ഇതുപോലെ ഒന്ന് മറിച്ച് നോക്കുകയാണെങ്കിൽ ഇതിനടിവശത്തായിട്ടുണ്ടാകുന്ന കീടശല്യം നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഉള്ള ഇലകളൊക്കെ ഒന്ന് നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരു ജൈവ കീടനാശിനി ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതിൽ പുകയില കഷായം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ വേപ്പെണ്ണ മിശ്രിതവും വെളുത്തുള്ളിയും ചേർത്ത് നമുക്ക് അതും സ്പ്രേ ചെയ്ത് കൊടുക്കാം. കീടശല്യം ഒഴിവായി കിട്ടും. ഇവിടെ ഒരു ചീര ഉണ്ടായിരുന്നു, അതിൽ നിറയെ ഇതിൻ്റെ ശല്യം ഉണ്ടായിരിക്കുകയാണ്. ഞാൻ അതും കൂടി ഒടിച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. ചീരച്ചെടി മാത്രമല്ല, അതിൻ്റെ ചുവടുകളിലായിട്ട് കാടൊക്കെ ആയി നിൽക്കുന്നുണ്ട് ഗ്രോ ബാഗുകളിൽ. അതിലും ഇതുപോലെ വെള്ള പൂപ്പൽ പോലെ ഉണ്ടായിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ചുവട്ടിലെ കാടുകളൊക്കെ ഞാനൊന്ന് പിഴുത് മാറ്റി വൃത്തിയാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ ആരംഭത്തിൽ തന്നെ നമ്മൾ നശിപ്പിച്ച് കളയണം. ഒരുപാടൊക്കെ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെടിയെല്ലാം പിഴുത് കരിച്ച് കളയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിവിടെ രണ്ട് മൂന്ന് തരത്തിലെ വെണ്ടകൾ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. പച്ച വെണ്ട, അതുപോലെ തന്നെ രണ്ട് തരത്തിലെ റെഡ് വെണ്ട. ഇതിൽ നിന്നൊക്കെ ഞാൻ ഒരുപാട് വിളവുകളൊക്കെ എടുത്ത് അതിന് ശേഷമാണ് ഇപ്പോൾ ചെടി ഇതുപോലെയൊക്കെ ആയി നിൽക്കുന്നത്.
ഈ വെണ്ടകളുടെ എല്ലാ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തിരിക്കാം. വെണ്ട ചെടികളിൽ കൂടുതലായും ശല്യം കാണാറുള്ളത് ഇലചുരുട്ടി പുഴുക്കളുടെ ശല്യമാണ്. പിന്നെ പച്ച പുഴുക്കളുടെ ശല്യം ഉണ്ടാകാറുണ്ട്. പിന്നെ ഇതുപോലെ കൃഷിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ മിലിബഗുകളുടെ ശല്യം ഉണ്ടാകാറുണ്ട്. പിന്നെ ഈ വെണ്ടച്ചെടികളിലായിട്ടൊക്കെ തന്നെ ഒരു കറുത്ത ജീവി പറ്റി പിടിച്ചിരിക്കാറുണ്ട്. അതിനെ കാണുകയാണെങ്കിൽ ജീവനുണ്ടെന്ന് പോലും തോന്നാറില്ല. അപ്പോഴാ അങ്ങനെയുള്ളതിനെ നമ്മളെടുത്ത് നശിപ്പിച്ച് കളയണം. ഇപ്പോൾ എൻ്റെ ഈ ചെടികളിൽ ഉണ്ടായിട്ടില്ല, എന്നാൽ ഇടയ്ക്കൊക്കെ ചില ചെടികളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മുടെ ചെടികളുടെ ചുവടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിൽ വീണ്ടും വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് സ്ലറികളൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ വീണ്ടും വെണ്ടയിൽ നിന്നൊക്കെ വിളവെടുക്കാൻ കഴിയും. ഞാൻ രണ്ട് മൂന്നിനം വെണ്ടകളൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിലും എനിക്ക് കൂടുതലായിട്ട് വിളവുകൾ കിട്ടിയത് ഈ ഒരിനം വെണ്ടയിൽ നിന്നാണ്. ഞാൻ കീടശല്യം ഏറ്റിരിക്കുന്ന ഈ ഇലകളെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കരിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇനി എൻ്റെ പച്ച വെണ്ടയിലും വെണ്ടക്കായ്കളൊക്കെ നിറയെ കിട്ടുന്നുണ്ട്. ഈ വെണ്ടയിൽ നിന്ന് ഞാൻ കുറേ വെണ്ടക്കായ്കളൊക്കെ വിളവെടുത്ത് കഴിഞ്ഞതാണ്. ഇപ്പോൾ വീണ്ടും പൂവും വെണ്ടക്കായ്കളുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ചുവട്ടിലായി കമ്പുകളൊന്നും ഊന്നി കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് നന്നായിട്ട് പൊക്കം വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതിൻ്റെ ഇലകളിലായിട്ടൊക്കെ പുഴുക്കളുടെ ശല്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ വെണ്ടച്ചെടികളാണ് കൂടുതലായിട്ടും ഉള്ളതെങ്കിലും ഓരോ വെണ്ടച്ചെടികളിലും പലതരത്തിലുള്ള കീടശല്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വെണ്ടച്ചെടികളിലൊക്കെ ഇരിക്കുന്ന പുഴുക്കളെ ഇതുപോലെ ഒരു ഇല കൊണ്ടെടുത്ത് നശിപ്പിച്ച് കളയുകയാണ്. ഇല്ലെങ്കിൽ ബാക്കി ചെടികളിലെല്ലാം ഇതുപോലെ പുഴുക്കളുടെ ശല്യമുണ്ടായി ആ ഇലകളൊക്കെ ഈ പുഴുക്കൾ തിന്ന് നശിപ്പിച്ച് കളയും. അതുകൊണ്ട് വീണ്ടും പുഴുക്കളൊക്കെ ഇരിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ ഇലകളൊക്കെ ചെക്ക് ചെയ്ത് അതിനെയൊക്കെ നശിപ്പിച്ച് കളയുകയും അതുപോലെ ഏതെങ്കിലും ഒരു ജൈവ കീടനാശിനി ഇതിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. മഴ കൂടുതലായി ഉണ്ടാകുമ്പോൾ അതിനോടൊപ്പം കീടശല്യവും കൂടി വരികയാണ് ചെയ്യാറ്. ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിലായി നേർപ്പിച്ച് അത് ഈ ചെടികളുടെ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയും വേണം. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കുറെ കൂടിയൊക്കെ വിളവുകൾ എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി ഉണ്ടാകുകയും ഒക്കെ ചെയ്യും.
ഈ വെണ്ടച്ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഞാൻ കമ്പുകളൊക്കെ ഊന്നി കൊടുക്കുകയാണ്.
നമ്മൾ പച്ചക്കറി ചെടികളിൽ നിന്ന് വിളവുകളൊക്കെ എടുത്തു കഴിഞ്ഞാലും നമ്മൾ വീണ്ടും വീണ്ടും ഇതുപോലെയൊക്കെ ഒന്ന് സംരക്ഷിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കൃഷിസ്ഥലത്ത് നിന്ന് നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ടുള്ള പച്ചക്കറികൾ എന്നും കിട്ടുകയും ചെയ്യും.
ഇപ്പോൾ നല്ല മഴയൊക്കെയുള്ള സമയമാണ്. ഈ മഴയൊക്കെയുള്ള സമയത്ത് ജൈവസ്ലറികളൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഈ ഒരു സമയത്ത് നമ്മൾ ഖരരൂപത്തിലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കൃഷിസ്ഥലത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.